Hi hello friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു three point five K V off grid സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽ ഇൻസ്റ്റലേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് തന്നെ മൊത്തം നാല് പാനലുകളാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. വിക്രം solar ബ്രാൻഡിങ്ങിൽ വരുന്ന ഹാഫ് കട്ട് മോണോപ്പർക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സ് കപ്പാസിറ്റി വരുന്ന നാല് പാനലുകളാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സോളം നമുക്ക് ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഇവിടെ കിട്ടുന്നുണ്ട്. ഇതൊരു ഷീറ്റഡ് റൂഫാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് തന്നെ. അപ്പോൾ അതിലേക്ക് നമ്മൾ സ്ലൈഡിങ് ഷീറ്റ് കൊടുത്ത് അല്ലെങ്കിൽ സ്ലൈഡിങ് ഡോറ് കൊടുത്ത് വാക്വേ ലാഡർ ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ സിസ്റ്റമാണ്. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് വേഗം പോകാം. ഇത്തരത്തിലൊരു ഡിറ്റാച്ചബിൾ ലാഡർ നമ്മളോട് ഉപയോഗിച്ചിട്ടുണ്ട്. ഷീറ്റിന് മുകളിലേക്ക് കയറാനായിട്ട് ഒരു സ്ലൈഡിങ് റൂഫ് സെറ്റപ്പ് ചെയ്തിട്ടാണ് മുകളിലേക്ക് കയറുന്നത്. ഇത് നാല് സൈഡിലും കോടി അല്ലെങ്കിൽ കൂര ചെയ്ത് എടുത്തിരിക്കുന്ന റൂഫിംഗ് സ്ട്രക്ചറായിരുന്നു. അതുകൊണ്ട് തന്നെ ഷീറ്റ് കട്ട് ചെയ്ത് ഈ രീതിയിൽ ഒരു വൈഡ് ഓപ്പണിങ് സ്ലൈഡിങ് സിസ്റ്റമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വിക്രം സോളാറിൻ്റെ ഹാഫ് കട്ട് മോണോപ്പർക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ നാല് പാനലുകളാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സോളം ടോട്ടൽ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഇവിടെ വരുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഓൺ ആൻ ആവറേജ് ആറ് മുതൽ എട്ട് യൂണിറ്റ് വരെ പ്രൊഡക്ഷൻ സാധ്യമാവുന്നതാണ്. ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങൾ നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമ്മുടെ ഉപയോഗം പോലെയാണ് ഇതിൻ്റെ ടോട്ടൽ പ്രൊഡക്ഷൻ ഇരിക്കുന്നത്. ബാറ്ററി ഫുള്ളായ ശേഷം നമ്മുടെ ഉപയോഗം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ചാർജിങ് മാത്രമുള്ള പവറിൽ നിൽക്കുന്നതാണ്. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് സ്ട്രക്ചർ പൈപ്പുകൾ ഉപയോഗിച്ചിരിക്കുന്നത് എ പി എൽ അപ്പോളോ എന്ന് പറയുന്ന ബ്രാൻഡിങ്ങിൽ വരുന്ന പതിനാറ് ഗേജ് ജി പി ട്യൂബ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എപ്പോക്സി പ്രൈമർ പെയിൻറ്റിങ് അടിച്ചാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. ഇവിടെ കാണുന്ന പോലെ തന്നെ രണ്ട് സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. മൊത്തം നാല് പാനലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ പാനലുകൾ ലെങ്ത് വൈസും ഇവിടെ വിഡ്ത്ത് വൈസുമാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ വിശാലമായിട്ടുള്ളൊരു വാക്ക് വേ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴെ നിന്ന് കയറി വരുമ്പോൾ തന്നെ വളരെ സപ്പോർട്ടീവായിട്ട് കയറി വരാനായിട്ട് സാധിക്കും. ഒരു ഡിറ്റാച്ചബിൾ ലാഡറാണ് നമ്മളവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇത് ഇത്തരത്തിൽ കംപ്ലീറ്റ് റൂഫ് ചെയ്തിരിക്കുന്ന ഒരു റൂഫ് ടോപ്പാണ്. ഇവിടെ നമുക്ക് പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഇവിടെ മറ്റ് ഓപ്ഷനുകളോ സാധ്യതകളോ ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത് തന്നെ മറ്റൊരു വീടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീടിന് മുകളിലേക്ക് പാനലിൻ്റെ എഡ്ജ് പോകാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ സൈഡിൽ സെക്കൻഡ് സ്ട്രിങ് നമ്മൾ ലെങ്ത് വൈസ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ രണ്ട് പാനലുകളിൽ രണ്ട് സ്ട്രിങ്ങാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്ട്രിങ്ങുകൾ പാരൽ ചെയ്തിട്ടാണ് നമ്മൾ താഴത്തേക്ക് സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെ ഡി സി കേബിൾ ഉപയോഗിച്ചുകൊണ്ട് വയർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ടോട്ടൽ ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകളെല്ലാം തന്നെ ആറ് സ്ക്വയർ എം എം വരുന്ന തിക്നെസ് വരുന്ന കേബിളുകളാണ്. ഇവിടെ ഈ സൈഡിലുണ്ടായിരുന്ന ഒരു പ്രത്യേകത ഇവിടെ വോൾട്ടേജ് വളരെ കുറവാണെന്നുള്ളതാണ്. പകൽ സമയത്ത് പോലും നൂറ്റി അറുപത് നൂറ്റി അറുപത്തഞ്ച് വോൾട്ട് അല്ലെങ്കിൽ നൂറ്റി എൺപത് വോൾട്ടാണ് ഇവിടെ മാക്സിമം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോൾട്ടേജ്.
അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ നമുക്ക് ഒരിക്കലും ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റത്തെ പറ്റി ആലോചിക്കാനേ പറ്റില്ല. ഇവിടെ നമുക്ക് ഇവരൊക്കെ ഏകദേശം ഒരു ആറ് മുതൽ എട്ട് യൂണിറ്റ് വരെയൊക്കെയാണ് ഉപയോഗം. അതുകൊണ്ട് തന്നെ നമ്മൾ നാല് പാനൽ അല്ലെങ്കിൽ എട്ട് യൂണിറ്റ് വരെയൊക്കെ മാക്സിമം പ്രൊഡക്ഷനുള്ള ഒരു സിസ്റ്റം ഇവിടെ ഓപ്റ്റ് ചെയ്തത്. എ സി വീട്ടിലുള്ള മറ്റ് ലോഡുകൾ, വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള എല്ലാ ലോഡുകളും നമ്മളിതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും മോട്ടറുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വൺ എച്ച് പിക്ക് മുകളിലുള്ള മോട്ടറുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു നാല് ബാറ്ററി, ഇരുന്നൂറ് എച്ചിൻ്റെ നാല് ബാറ്ററിയുള്ള സിസ്റ്റം, ഒരു ഫൈവ് കെ വി സിസ്റ്റമൊക്കെ ഓപ്റ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇവിടെ നമ്മളൊരു ക്യാബിൻ ഉൾപ്പെടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബാറ്ററികളുടെ സിസ്റ്റമാണ്, തേർട്ടി സിക്സ് വോൾട്ട് സിസ്റ്റമാണ് solar ഓഫ് ഗ്രിഡായിട്ട് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഔട്ട് സൈഡാണ്, സിറ്റ് ഔട്ടിലാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യത്തക്ക രീതിയിൽ ഒരു ഫ്രണ്ട് ഓപ്പൺ ഡോറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ലോക്ക് ചെയ്തൊക്കെ പുറത്ത് പോകുന്ന സമയത്തൊക്കെ ലോക്ക് ചെയ്തൊക്കെ ഇടാവുന്നതാണ്. നാല് വശവും ഗ്രില്ല് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എയറേഷൻ അല്ലെങ്കിൽ എയർ വെന്റിലേഷൻ കൃത്യമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന Lagnuvo ബ്രാൻഡിങ്ങിൽ വരുന്ന thirty six volt solar compatible ഇൻവേർട്ടറാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. കൂടാതെ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നിയോൺ സിക്സ്റ്റി എച്ച് വി എന്ന് പറയുന്ന ആശാ പവറിൻ്റെ twelve to forty eight volt compatible ആയിട്ടുള്ള സിസ്റ്റമാണ്. ഇതിൽ നമുക്ക് തേർട്ടി സിക്സ് വോൾട്ടിൽ രണ്ടായിരത്തി നാനൂറ് വാട്ട്സ് വരെ പാനൽ കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇവിടെ നമ്മൾ നിലവിൽ രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഡി സി സൈഡ് ഐസൊലേറ്റ് ചെയ്യാനായിട്ടൊരു thirty two ampere M C B provide ചെയ്തിട്ടുണ്ട്. K S E B solar സപ്ലൈകൾ switch ചെയ്യാനായിട്ട് ഒരു twenty ampere two way switch കൊടുത്തിട്ടുണ്ട്. കൂടാതെ സോക്കറ്റ് ഇൻ ആൻഡ് ഔട്ട് കൊടുത്തിരിക്കുന്നതാണ് സേഫായിട്ട് അൺപ്ലഗ് ചെയ്യാനായിട്ട്. ഈസ്റ്റ്മാൻ ബ്രാൻഡിങ്ങിൽ വരുന്ന അഞ്ച് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള സീറ്റൻ ഇരുന്നൂറ് എച്ച് മൂന്ന് solar ബാറ്ററികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഇതിനുള്ളിലേക്ക് കടന്ന് സർവീസ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി വാട്ടർ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒഴിക്കാനായിട്ട് ഒരു ഒരടിയോളം ക്ലിയറൻസ് ഇതിന് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ക്യാബിനുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ സ്പേഷ്യസ് ആയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. മുകളിലെ പൊടിയൊന്നും വീഴാതിരിക്കാനായിട്ട് നമ്മൾ കവറിങ്ങും അലുമിനിയം ഷീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഡോർ ഇത്തരത്തിൽ നമുക്ക് ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ സിറ്റ് ഔട്ട് ഏരിയയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തുനിന്നുള്ള ആക്സസ് ഒഴിവാക്കാനായിട്ടും നമുക്ക് സേഫായിട്ട് സിസ്റ്റങ്ങൾ ലോക്ക് ചെയ്യാനായിട്ട് ഇത് സഹായിക്കും. ഇത്തരത്തിലുള്ള സിസ്റ്റങ്ങൾ രണ്ടായിരം വാട്ട്സ് വരെ കോൺസ്റ്റൻറ്റ് ലോഡുള്ള വീടുകൾക്ക് വളരെ പ്രയോജനകരമാണ്.
വീട്ടിൽ ഒരു എ സി മാത്രമൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള സിസ്റ്റംസ് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിവിടെ ഈ വീട്ടിൽ four star one ton inverter A C ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ സിസ്റ്റത്തിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ കെ എസ് ഇ ബിയിലും അല്ലാത്ത സമയങ്ങളിൽ സോളാറിലും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ സിസ്റ്റത്തിൽ നമുക്ക് വളരെ സേഫായിട്ട് രണ്ടായിരം വാട്ട്സ് വരെ ലോഡ് ചെയ്യാം. രണ്ടായിരം വാട്ട്സിന് മുകളിലൊക്കെ നമ്മൾ ലോഡ് ചെയ്യുന്നത് അത്ര സേഫ് അല്ല. പാനൽ പ്രസൻസ് ഉള്ളപ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടത്. ബാറ്ററി ബാക്കപ്പിലൊക്കെ ഒരു ആയിരത്തഞ്ഞൂറ് വാട്ട്സിന് മുകളിൽ ഉപയോഗിക്കുന്നത് അത്ര സേഫ് അല്ല. ഡെയിലി നമുക്ക് ഏകദേശം എട്ട് യൂണിറ്റ് വരെ സിസ്റ്റത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് solar കോമ്പാറ്റബിൾ ആണ്. പൂർണ്ണമായിട്ടും K S E B charging ഓഫാക്കി solar തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. എം പി പി ടിയുടെ ഡിസ്പ്ലേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലോഡ് ഇപ്പോൾ solar തന്നെയാണ്. solar എന്നുള്ള അവൈലബിൾ പാനൽ വോൾട്ടേജ് വാട്ട്സ് ഒക്കെ നമുക്കിതിൽ വാച്ച് ചെയ്യാവുന്നതാണ്. solar പ്രസൻസും solar ചാർജിങ്ങും നമുക്ക് കാണാം. ഈ സ്വിച്ചുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ പാരാമീറ്റേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ തേർട്ടി ടു ആംബിയറിൻ്റെ ഒരു എം സി ബി പ്രൊട്ടക്ഷൻ ഇതിൻ്റെ ഔട്ട് സൈഡിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെ ലോഡ് സൈഡിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ solar മോഡിലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. K S E B charging പൂർണ്ണമായിട്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്. വലിയൊരു കൂളിംഗ് ഫാന് ഇത് ഇപ്പോൾ വർക്കിംഗ് കണ്ടീഷനിലാണ്. തേർട്ടി സിക്സ് വോൾട്ടാണ് ഇതിൻ്റെ സിസ്റ്റം വോൾട്ടേജ്. കൂളിങ്ങിനായിട്ടുള്ള എയർ വെന്റിലേഷൻസ് കൊടുത്തിരിക്കുന്നതാണ്. ഇതിൻ്റെ സൈസും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിലൂടെ നമ്മുടെ ചാനലിലൂടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡെയിലി നമുക്കൊരു എട്ട് യൂണിറ്റ് വരെയൊക്കെ ഉപയോഗമുള്ള ഒരു കസ്റ്റമറെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപയോഗമുള്ള ഒരു കൺസ്യൂമറെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള സിസ്റ്റങ്ങൾ വളരെ ഉപയോഗപ്രദമാണ്. ഇവിടെ നമുക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ട് കോൺസ്റ്റൻറ്റ് സപ്ലൈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് കറണ്ട് അല്ലെങ്കിൽ വോൾട്ടേജിലുണ്ടാകുന്ന ഫ്ലക്ച്വേഷൻസ്, കറണ്ട് ഔട്ട് അല്ലെങ്കിൽ പവർ ഫെയിലിയറുകൾ, ഇതൊന്നും നമ്മളെ ബാധിക്കില്ല. നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ സ്മൂത്തായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് നടത്താൻ പറ്റും എന്നുള്ളതാണ് ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളുടെ അഡ്വാൻറ്റേജ്. ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ബാറ്ററി വലിയൊരു ഇഷ്യൂ ആണ്, നമുക്കൊരു ആറേഴ് വർഷം കഴിയുമ്പോൾ മാറേണ്ടി വരും. പക്ഷേ നമുക്ക് കിട്ടുന്ന കൺവീനിയൻസ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഫുൾ ടൈം പവർ സപ്ലൈ കിട്ടുമെന്നുള്ള അഡ്വാൻറ്റേജ് ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളുണ്ട്. ഓൺ ഗ്രിഡ് സിസ്റ്റങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് വലിയൊരു കറണ്ട് ബില്ല് കോമ്പൻസേറ്റ് ചെയ്യാനാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഫിനാൻഷ്യൽ സൈഡ് മാത്രമാണ് നമ്മുടെ സേവിങ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് അത്തരത്തിൽ മൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഓരോരുത്തരുടെ താല്പര്യമാണ്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം കൺസിഡർ ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് solar ഓൺ ഗ്രിഡ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നമ്മുടെ കൺവീനിയൻസ് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഓഫ് ഗ്രിഡ് ഒരു പരിധിവരെ വളരെ നല്ലതാണെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് പല പല ഇൻസ്റ്റലേഷൻസും ഇൻഫോർമേഷൻസും ജെ കെ സോളാർ സൊല്യൂഷൻസ് എന്നുള്ള ചാനലിലൂടെ നമ്മൾ പാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ടും വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കാനായിട്ടും ശ്രദ്ധിക്കുമല്ലോ. സോളാറിനെ പറ്റിയുള്ള വിവരങ്ങൾ കൂടുതലായിട്ട് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. മറ്റൊരു solar ഇൻസ്റ്റലേഷൻ വീഡിയോ അല്ലെങ്കിൽ solar ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ചാനലിലൂടെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.